നാം നേരിട്ട് കാണാത്ത ചിലതൊക്കെ നമുക്ക് കെട്ടുകഥകളായിരിക്കുമെന്ന് ആടുജീവിതത്തിൽ ബെന്യാമിൻ പറഞ്ഞിട്ടുണ്ട്. പുസ്തകങ്ങൾ വായിക്കാത്തവരായി ആരും തന്നെയില്ല. എന്നാൽ പുസ്തകങ്ങൾ വായിക്കാൻ സമയം കിട്ടാറില്ല എന്നതാണ് ഏറ്റവും വലിയ കാര്യം. നിരവധി പുസ്തകങ്ങൾ ഇന്ന് നമുക്ക് മുന്നിലുണ്ട്. മനുഷ്യന്റെ തൊലി കൊണ്ട് നിർമ്മിച്ചത് മുതൽ വായിച്ചു കഴിഞ്ഞാൽ മരണം പിന്തുടരുന്ന പുസ്തകങ്ങൾ വരെ. കേൾക്കുമ്പോൾ ഒരു തമാശക്കഥ പോലെ തോന്നാം. എന്നാൽ ഇതൊക്കെയും സത്യമാണെന്ന് പറഞ്ഞാലോ? അതിലും വലിയൊരു തമാശ വേറെ ഉണ്ടാകില്ല. എന്നാൽ ലോകത്ത് കണ്ടെടുത്തിട്ടുള്ളതിൽ പതിനെട്ടോളം പുസ്തകങ്ങൾ മനുഷ്യന്റെ തൊലി കൊണ്ട് നിർമ്മിച്ചതാണ്. അതും മനുഷ്യന്റെ അത്യാഗ്രഹത്തിനും ദുർമന്ത്രവാദത്തിനും വേണ്ടിയുള്ളവ. ആന്ത്രോപോഡെർമിക് ബൈബ്ലിയോപിജി ഇതൊരു ഗ്രീക്ക് വേർഡാണ്. മനുഷ്യരാശിക്ക് തന്നെ പരിചയമില്ലാത്ത പല ഭാഷകളിലും ഇങ്ങനെ പുസ്തകങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. നിരവധി ഭൂതങ്ങളെയും സാത്താന്മാരെയും വിളിച്ച് അവരുമായി ഒരു ഉടമ്പടി ഉണ്ടാക്കാൻ പറ്റിയാൽ ഈ ലോകം തന്നെ ഏതവസ്ഥയിലാകും എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? എന്നാൽ അതിന് സഹായിക്കുന്ന ഒരു പുസ്തകമുണ്ട്, the grand ഗ്രിമോർ. ഇതൊരു ദുർമന്ത്രവാദ പുസ്തകമാണ്. ഈ പുസ്തകത്തിലൂടെ സാത്താനുമായി ഒരു കരാറിൽ ഏർപ്പെടാൻ സഹായിക്കുമെന്നാണ് പലരും വിശ്വസിക്കുന്നത്. ഈ ഒരു പുസ്തകം കയ്യിലുണ്ടെങ്കിൽ സാത്താനിലൂടെ എന്തും നേടിയെടുക്കാം. സാത്താന്റെ വിശ്വാസം, പ്രീതി, ആത്മാക്കളോട് സംസാരിക്കാനും അദൃശ്യനാകാനും മരണത്തിൽ നിന്ന് രക്ഷപ്പെടാം, ഇങ്ങനെ ആഗ്രഹങ്ങൾ ഏതുമാകട്ടെ അത് സാത്താനിലൂടെ നേടിയെടുക്കാം. ഈ പുസ്തകത്തിന്റെ ഗ്രന്ഥകർത്താവ് ആരാണെന്ന് ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ബൈബിളിൽ പരാമർശിക്കുന്ന കിങ് സോളമന്റെ പല രചനകളിലും ഗോൾഡ് ഗ്രിമോർ എന്ന പുസ്തകത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഹൈത്തി പോലുള്ള രാജ്യങ്ങളിൽ സാത്താൻ ആരാധനയ്ക്കും സാത്താന്റെ പ്രീതി പിടിച്ചു പറ്റുന്നതിന് വേണ്ടി ഈ പുസ്തകം ഉപയോഗിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഈ പുസ്തകത്തെ രണ്ടായി തരംതിരിക്കുന്നു. ഒന്ന്, സാത്താനെ എങ്ങനെ വിളിച്ചു വരുത്തി പ്രീതിപ്പെടാമെന്നും, രണ്ട്, സാത്താനെ പ്രീതിപ്പെടുത്താനുള്ള ഉപകരണങ്ങൾ നിർ എങ്ങനെ നിർമ്മിക്കണമെന്നും. ഇത്തരം ഉപകരണങ്ങൾ നിർമ്മിക്കാതെ സാത്താനെ വിളിച്ചു വരുത്തിയാൽ അപകടങ്ങൾ ഉറപ്പാണെന്നും ഈ പുസ്തകം പറയുന്നു. റെഡ് ഡ്രാഗൺ എന്ന പേരിലും ഈ പുസ്തകം അറിയപ്പെടുന്നുണ്ട്. ഗ്രാൻഡ് ഗ്രിമോയർ നിലവിലുള്ള ഏറ്റവും ശക്തമായ നിഗൂഢമായ ഗ്രന്ഥങ്ങളിൽ ഒന്നാണെന്ന് പറയപ്പെടുന്നു. കൂടുതലായും ആത്മാക്കളോട് സംവദിക്കണം, അവരെ പ്രീതിപ്പെടുത്തുവാനും ബ്ലാക്ക് മാജിക്കുകൾ ഉപയോഗിക്കുന്ന പുസ്തകമാണ് റെഡ് ഡ്രാഗൺ. ലൂസിഫർ, ആസ്രോ തുടങ്ങിയ ഡിമോൺസിനെ വിളിക്കുന്നതിനുള്ള നിർദ്ദേശങ്ങൾ ഈ പുസ്തകത്തിലുണ്ട്. ഗിമയോർ പതിനാറാം നൂറ്റാണ്ടിൽ എഴുതിയതാണെന്നും പിന്നീട് പതിനെട്ടാം നൂറ്റാണ്ടിൽ ഫ്രാൻസിൽ വില കുറഞ്ഞ ഗിമയോർ ബും ഉണ്ടായപ്പോൾ ഗ്രാൻഡ് ഗിമോയറിന്റെ ഒരു പതിപ്പ് നിർമ്മിക്കപ്പെട്ടു. അടുത്ത നൂറ്റാണ്ടിൽ പ്രസിദ്ധീകരിക്കപ്പെടുകയും ചെയ്തുവത്രേ. എന്നിരുന്നാലും യഥാർത്ഥ ഗ്രാൻഡ് ഗ്രിമോയർ അല്ലെങ്കിൽ ഒറിജിനലിന്റെ ഒരു പകർപ്പ് ഇന്നും വത്തിക്കാൻ സീക്രട്ട് ആർക്കൈവിൽ സൂക്ഷിച്ചിട്ടുണ്ടെന്ന് പറയപ്പെടുന്നു. പക്ഷേ അത് നിലവിൽ പൊതുജനങ്ങൾക്ക് ലഭ്യമല്ല. ഇവയെല്ലാം പ്രധാന പ്രശ്നം ഭാഷയാണ്. നമുക്ക് പരിചയമില്ലാത്ത ഭാഷയായതിനാൽ അവയ്ക്ക് നിഗൂഢതയും ദുരൂഹതയും അതുപോലെ ആകാംക്ഷയും ഏറെയിരിക്കും. ഇതുപോലെ രഹസ്യങ്ങൾ അടങ്ങുന്ന ഒരുപാട് പുസ്തകങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. നാം അറിയാത്തതും നാം അറിയരുതെന്ന് ആരോ കരുതുന്നതും എന്തു തന്നെ ആയാലും നമുക്കറിയേണ്ടവയാണെങ്കിൽ അത് നമ്മളെ തന്നെ തേടിയെത്തും.